അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പം ഇന്ന് നമ്മളവിടെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. കാളാട് ഷറഫുൽ ഇസ്ലാം മദ്രസൻ്റെ പരിപാടിയാണ്. ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ ഞാൻ മിഞ്ഞാന്ന് എടുത്ത് വെച്ചതാണ്. കോരങ്ങത്ത് ഷറഫുൽ ഇസ്ലാം മദ്രസൻ്റെ ബാക്കിയുള്ളൊരു മദ്രസ കാളാട് ഭാഗത്തുണ്ട് കേട്ടോ, അതിൻ്റെയാണ്. അപ്പോൾ അവരെ ഘോഷയാത്ര അന്ന് വൈകുന്നേരം അങ്ങനെ പോകുമ്പോൾ എടുത്ത് തരുന്നു കേട്ടോ. പിന്നെ കുട്ടികളെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഇതിലൊക്കെ നല്ല മുട്ടും തട്ടൊക്കെ ഉള്ളത് നമുക്ക് കോപ്പി റൈറ്റ് വരും വെച്ചിട്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കുട്ടികളെ ഇതൊക്കെ ഒന്ന് കാണട്ടോ. ഫ്ലവർ ഷോ ആണിത്. നല്ല ഭംഗിയുണ്ട്, ചെറിയ കുട്ടികളാട്ടോ. അപ്പം ഞാനതൊന്നും ഇട്ടിട്ടില്ല, പാട്ടൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഞാനിതിലിത് ഇട്ടിട്ടുള്ളത്, ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുട്ടികളെ കളിയൊന്ന് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇട്ടത് കേട്ടോ. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ രസമല്ലേ. രണ്ട് ദിവസം ഉണ്ടായിരുന്നു, ഇരുപത് ഇരുപത്തൊന്ന് ഇന്നിവിടെ പരിപാടി. ഈ മദ്രസത്തെ വേറെ ഇതിൻ്റെ ബാക്കി കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോയ ബദർ പള്ളി എന്ന് പറയും, അവിടെയുണ്ട് കുറച്ച് ഇതിൻ്റെ കുട്ടികൾ. അപ്പോൾ രണ്ട് മദ്രസിൻ്റെയും കൂടെ കുട്ടികൾ ഇവിടെ വെച്ചിട്ടായിരുന്നു. നമ്മളെ നേരെ മുന്നേയുള്ള പറമ്പിൽ വെച്ചിട്ട് തന്നെയാണ് ഈ പരിപാടി നടക്കൽ. അപ്പോൾ പിന്നെ നമുക്ക് വേഗം പോയി കാണാമല്ലോ. അങ്ങനെ കണ്ടപ്പോൾ കുട്ടികളെ കളി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഞാനെടുത്താട്ടോ. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കി. ചെറിയ കുട്ടികളെ പാട്ടും കളിയെന്നൊക്കെ പറഞ്ഞാൽ നമുക്കതൊരു സന്തോഷമുള്ള ഇടപാടല്ലേ അല്ലേ. ഉഷാറിൽ കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് കുറേ നേരം ഉണ്ട് കേട്ടോ ഈ കളി. പക്ഷേ കുറച്ച് ഞാൻ ഭാഗം ഞാൻ എടുത്തുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. ഇവരെ കൊണ്ട് ഇങ്ങനത്തെ കളിയല്ലേ നടക്കുള്ളൂ. ദഫ് മുട്ടാനോ സ്കൗട്ടിനൊന്നും ഇവർക്ക് അത്ര ഇതില്ല, ചെറിയ കുട്ടികളാണ്. അപ്പം ഇങ്ങനെ പൂക്കളായിട്ട് ഇങ്ങനെയുള്ള കളിയാകുമ്പോൾ അവർക്ക് നല്ല സന്തോഷമാകും, അവർക്ക് കളിക്കാനും പറ്റുമല്ലോ. കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ ഓരോന്നോരോന്ന് ചെയ്താൽ പിന്നെ അവർ ഭാവിയിലേക്കൊക്കെ നല്ല ഉഷാറിൽ അവർ കളിച്ചോളും. കുറേ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ, മാറി മാറി സ്റ്റെപ്പുകൾ അവരെടുത്തിരുന്ന്. പക്ഷേ ഞാൻ അത്രത്തോളമൊന്നും ഞാൻ ഇതിൽ പെടുത്തിയിട്ടില്ല കേട്ടോ.
അപ്പോൾ കുറേ ദിവസമായിട്ട് നമുക്ക് അധികം റബീഉൽ അവ്വലിൻ്റെ ഇങ്ങനെ പരിപാടികൾ ഇവിടെ മൂന്നാല് മദ്രസ ഉള്ളതേ അങ്ങനെ മാറി മാറി നമുക്കിങ്ങനെ ഓരോന്ന് എടുക്കാമല്ലോ. കുട്ടികളതാകുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. അപ്പോൾ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. പിന്നെ നമ്മളെ നാട്ടിലുള്ള ഒരു ഓരോ കളി കാണിക്കണോ അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ കുട്ടികളെ കളിയാകുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷവും ആരവാരമൊക്കെ ഉള്ളല്ലേ. കുട്ടികൾ എത്ര മാസങ്ങളോളം അവരിതിൻ്റെ ബാക്കിൽ കഠിനാധ്വാനം ചെയ്തിട്ടാണ് അവരിങ്ങനെ ഒരു ഇതിലെത്തിയത്. അപ്പോൾ നമുക്ക് അവർക്കൊരു സന്തോഷമല്ലേ ഇങ്ങനെ കാണുമ്പോൾ. കുട്ടികൾ നല്ല ഉഷാറിൽ കളിച്ചു കേട്ടോ. ചെറിയ കുട്ടികളായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു അവരെ കളി. ആ പാട്ടും കൂടെ അതിലേക്ക് എത്തുമ്പോഴാണ് ഒന്നും കൂടെ മൊഞ്ച് കൂടുക. പക്ഷേ നമുക്ക് പാട്ടിടാൻ പറ്റില്ല. ഓരോ കുട്ടികളുണ്ട് കേട്ടോ. ഓരോ വരിയിൽ പന്ത്രണ്ട് കുട്ടികളായിട്ടാണ്. പന്ത്രണ്ടല്ല, ഏഴ് കുട്ടികളുണ്ട് ഒരു വരിയിൽ. അപ്പോൾ പതിനാല് കുട്ടികളുണ്ടാവും അല്ലേ. ഇത് ചെറിയ കുട്ടികളെ ദഫാട്ടാ. അതിനെക്കാട്ടിയും കുറച്ചും കൂടെ വലിപ്പമുള്ള കുട്ടികളാണ്. അവർക്ക് നല്ല രസമുള്ള പാട്ടൊക്കെ കേട്ടാ. പക്ഷേ ഞാൻ പാട്ടൊന്നും ഇട്ടിട്ടില്ല. ഇത് കളിക്കണ ഭാഗങ്ങൾ ഓരോ ഭാഗം ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്താണ്ട് കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുത്താട്ടാ. ഇപ്പോൾ സ്കൂള് പൂട്ടിയതുകൊണ്ട് കുട്ടികൾക്ക് രാത്രി ഇങ്ങനെ ഉറക്കമൊഴിച്ച് കളിച്ചാലും നേരം വെളുത്താൽ കുറച്ചൊക്കെ കിടന്ന് ഉറങ്ങുകയല്ലേ. അങ്ങനൊരു സമാധാനം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നേരം വെളുത്താൽ സ്കൂളാവുമല്ലോ. മദ്രസയിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അങ്ങനെ കുറച്ച് വലിപ്പമുള്ള കുട്ടികളെ സ്കൗട്ടാട്ടത്. അതും ഞാൻ ഇതിലിങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലും നല്ല പാട്ടുകളൊക്കെ കേട്ടാ, പക്ഷേ പാട്ടുകളൊന്നും ഞാൻ ഇട്ടിട്ടില്ല. പാട്ടൊക്കെ ഇട്ടാൽ നമുക്ക് കോപ്പി റൈറ്റ് തരില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു അവരെ സ്റ്റെപ്പൊക്കെ കാണാൻ. അതും കുറച്ച് ഭാഗമേ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. കുറച്ച് വലിയ കുട്ടികളൊരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സുള്ള കുട്ടികളാട്ടത്. ഇവരെ ദഫ് പരിപാടിയാണിത്. ഇതിന് നമ്മളെ ഗുരുനാഥൻ ഉണ്ട് കേട്ടോ, ഗുരുനാഥൻ്റെ ദഫാണിത്. അവനാണ് ഇരുന്നുങ്ങാണ്ട് ഈ തലക്ക ദഫ് പിടിച്ചിരിക്കുന്ന ആളാണ് അവന്, ഇർഫാൻ തന്നെ. അപ്പോൾ ഇതൊക്കെ നല്ല രസമുള്ള കളിയായിരുന്നു കേട്ടോ. പാട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് ഒച്ചപ്പാടൊന്നുമില്ല അല്ലേ? അവരാ മുട്ട് മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ. ആ മൈക്കൻ്റെ അടുത്തുള്ള വലത് ഭാഗത്തുള്ള കുട്ടിയാണ് കേട്ടോ. നമ്മളെ യൂട്യൂബൊക്കെ എനിക്ക് ശരിയാക്കി തന്ന ആളാണ് കേട്ടോ അവന്. അവന് ഏഴാം ക്ലാസ്സിലാണ് മദ്രസയിൽ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവരെ കളിയൊക്കെ. അപ്പം നടുവിലുള്ള മുന്നത്തെ നടുവിലുള്ള ചെറിയ കുട്ടിയേട്ടാ.
നമുക്ക് ലാസ്റ്റിന് കുട്ടികളെ പാട്ടൊക്കെ ഇടണ്ട കേട്ടോ. പാട്ടിനൊന്നും പിന്നെ കോപ്പി റൈറ്റിൻ്റെ ഇതില്ലല്ലോ. ഒരു കഥാപ്രസംഗം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ കഥാപ്രസംഗം കേൾക്കാനും. ചരിത്രം നല്ല രസമുള്ള ചരിത്രം കേട്ടോ. അപ്പം അത് ഞാനങ്ങനെ സൗണ്ടൊക്കെ വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് കാണട്ടാ. ഇത് വലിയ കുട്ടികളെ ദഫാട്ടോ. അത് നമ്മൾ മദ്രസ നിന്നൊക്കെ പഠിച്ച് പോയ കുട്ടികളുണ്ടാവില്ലേ, അവർ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ദഫ് കളിച്ചാട്ടാ. പൂർവിക വിദ്യാർത്ഥികൾ എന്നൊക്കെ പറയല്ലോ. എല്ലാവർക്കും ഇങ്ങനത്തെ ദിവസങ്ങൾ അവരവരെ കലാപ്രതിഭ പുറത്തെടുക്കാനുള്ളൊരവസരമാണ്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരിയാണ്. എല്ലാവരും നല്ല കളിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതൊക്കെ കാണുമ്പോൾ സന്തോഷമല്ലേ. ആ കുട്ടികൾ അങ്ങനെ അതൊക്കെ മാറ്റി കന്തൂറൊക്കെ മാറ്റിയിട്ട് അവർ മൂന്നീച്ചാളിങ്ങനെ മാറി നിൽക്കുക കേട്ടോ കളീൻ്റെ. അങ്ങനെ തോനെ നേരം അവരെ കളി ഉണ്ടായിരിക്കണേ. ഓരോ കളി നിർത്തുമ്പോഴും മൂന്നീച്ചാൾ മാറി നിന്നിട്ട് ആ നിന്നവർ ഇങ്ങോട്ട് കയറുകയാണ്. അങ്ങനെ കുറേ മണി നേരം അവർ കളിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇവരുടെ കളിയും. പണ്ടൊക്കെ ദഫുണ്ട് പരിപാടിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ആരവാരമായിരുന്നു. അന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെയാണ് തുടങ്ങിയത്. ഇപ്പം നമുക്ക് കുട്ടികളെ പാട്ട് കേൾക്കട്ടോ.
പൂവിൻ്റെ ആലും നീല കണ്ട് ആലും സാബത്തും പൊട്ടി ചിരിപ്പല്ലോ. അസ്സലാമു അലൈക്കും.
തങ്ങളെ കല്ലും മുള്ളും പോലും പാലും നല്ലൊരു ചിരിയാണ്. കല്ലോ മുല്ലപ്പോ മാറിപ്പോകും മാലാണ്. കൊല്ലും തല്ലും കൊണ്ടാൽ നൂറ്റാണ്ടാകെ ഇരുട്ടാണ്. കൊല്ലും മെല്ലെ ചൊല്ലി നേരാവുന്നൊരു നൂറാണ്. മിന്നാണ് പൊന്നാണ് പുണ്യമൊരുക്കി ഒരുക്കി എടുത്തൊരു കണ്ണാണ് കൽബാണ്. മണ്ണിലുള്ള നിധിയൊക്കെ ഇരിക്കും തെൻപീലിയാണ് നാഥനുതിയ വാക്കുകൾ അറിവായി മുത്തൊളി നൽകി അംലാക്കുകളുടെ നൽകി അക്രമികൾ കിളി ചൊല്ലി അത്ഭുതവാക്കുകൾ തല്ലി അടിമയുമുട്ടുമയും അടിപിടിയായി ഇട്ടടിമച്ചങ്ങല പൊട്ടുകയായി വാളും കോലും കൊണ്ടൊരുതി നാടൻ പോൽ ചുറ്റിയട പറ്റിയെടുക്കാനെത്തിയ ശത്രുക്കൾ വെട്ടിയൊതുക്കി മടക്കിയ മത്ര ആരംഭപ്പൂവോടുള്ള വെറുപ്പിലടപ്പിലുടപ്പിലടപ്പി തങ്ങിയിരുന്നവരൊക്കത് തീർക്കാനേ. കോപാതി പരികണ്ടാബൂജലുന്നത് മുത്താണ്, ശാപത്തിൻ മായ കണ്ടാബു സുഫിയാനും മുത്താണ്.
அவருக்கு மரியாதையான பதவிகள் வாங்கி கொடுக்கவும் ரொம்பவும் கஷ்டப்பட்டுள்ளார் திருநபி ஸல்லல்லாஹு அலைஹி வஸல்லம் அவர்கள். உங்களில் யார் தன்னை மனைவியுடன் நன்றாக பழகுகிறார்களோ அவர்களே உங்களில் உத்தமர் ஆகிறார்கள் என்று என்று திருநபி ஸல்லல்லாஹு அலைஹி வஸல்லம் கூறியுள்ளார்கள். இன்னொரு இடத்தில் திருநபி ஸல்லல்லாஹு அலைஹி வஸல்லம் அவர்கள் கூறினார்கள், நல்லவர்களை மதிப்பார்களோ. எனக்கு பேச சந்த தந்த எல்லாருக்கும் என்னோட அஸ்ஸலாமு அலைக்கும் வரஹ்மத்துல்லாஹி தஆலா வபரகாத்துஹு.
വേദിയിൽ.
ആണിവിടെ നീ മടങ്ങുക പൊന്നുമറേ, നിൻ കുടുംബമതിന്നെവിടെ. ഈ മതത്തെ പുൽകിടവേ ഈ കഥ നേരാണിവിടെ. കേമത്തരമിത് നിർത്തുമറേ, കൺമണി പെങ്ങളെ നോക്കുമറേ. കേമത്തരമിത് നിർത്തുമറേ, കൺമണി പെങ്ങളെ നോക്കുമറേ. അമിതാനന്ദം നിർത്തുമറേ, അതിലമ്മോർത്തു മടങ്ങുമറേ. നീ മടങ്ങുക പൊന്നുമറേ, നിൻ കുടുംബമതിന്നിവിടെ.
എന്ത്? എന്റെ പ്രിയപ്പെട്ട പെങ്ങൾ ഫാത്തിമയോ? അവളും ഭർത്താവ് മുഹമ്മദിന്റെ പുത്തൻ പ്രസ്ഥാനത്തിൽ കടന്നു കൂടിയിട്ടുണ്ടെന്നോ? ഉമർ ദേഷ്യം കൊണ്ട് വിറക്കുകയാണ്. ഹം, അങ്ങോട്ടേക്കാണ് ഇനി യാത്ര. രണ്ടിനെയും അടിച്ചു ചതക്കണം. ഈർച്ചനം കൊണ്ട് പടിക്കലേക്ക്. തുറക്കടി വാതിൽ, തുറക്കാനാ പറഞ്ഞത്. അതാ ഉമറിന്റെ ഗാംഭീര്യ സ്വരം കേട്ടപ്പോൾ ആ വീട്ടിലുണ്ടായവർക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു കൊടുത്ത ഹബ്ബാബു ബിൻ അറക്ക് എന്ന സ്വഹാബി മറുഭാഗത്തേക്ക് ഓടി ഒളിച്ചു. വിറയാർന്ന കൈകളായി ഫാത്തിമ വാതിൽ തുറന്നു. ഇടിമുഴക്കം കണക്കെ ഉമർ ചോദിക്കുകയാണ്, മാ ആദിൽ ഐനമ മാ ഹാദിൽ ഐനമ. എന്താണ് ഞാൻ കേട്ട അജ്ഞാന മുഴക്കം? എന്താണത്? അത് അത് ഒന്നുമല്ല. ഒന്നുമല്ലെന്നോ? എനിക്കറിയാം നിങ്ങൾ രണ്ടും ആ മുഹമ്മദിന്റെ പുത്തൻ പ്രസ്ഥാനത്തിൽ കടന്നു കൂട്ടുണ്ടെന്ന്. ഉമർ തന്റെ അളിയൻ സഹീദിനെ മാറത്ത് പിടിച്ചൊരു വീക്ക് കൊടുക്കുമ്പോൾ
ഓടിയതാ പെങ്ങൾ അടുക്കളയേ, അടിയും കൂത്തങ്ങ് കയർക്കയായേ. ഉടനെ പ്രാരമൻ അവൾക്കെത്തിയേ, ഉമറിൽ അവൾ കാര്യം വിരുത്തലായേ. ജ്യോതി അവൾക്ക് ഇതാണെന്നാലോ, ചൊവ്വേ പറയാമോ ആലോ വദനം ചൂട് ചോര നിറഞ്ഞ ആരേ, വമ്പ് തകർന്നു മറു തളർന്നതാലേ, ഓടിയതാ പെങ്ങൾ അടുക്കലായേ, അടിയും കൂത്തങ്ങ് കയർക്കയായേ.
ഭർത്താവിനെ വീഴ്ക്കുന്നു കണ്ട ഫാത്തിമ ഓടിച്ചെന്ന് തടഞ്ഞു വെക്കുകയായിരുന്നു. ഹേ, അതാ പെങ്ങളുടെ പൂവദനത്തിൽ ഉമറിന്റെ പ്രവരണം. മുന്നാലെ പെങ്ങളുടെ ചുടുചോരയിൽ കുതിർന്നുകൊണ്ട് പറയുകയാണ്, അതേ ഉമർ, ഞങ്ങൾ സത്യപ്രസ്ഥാനത്തിലാണ്. ഈ മതമാണ് സത്യമെങ്കിൽ നീ എന്തു ചെയ്യും? ചോരയിൽ കുതിർന്ന പെങ്ങളുടെ കണ്ട ഉമർ അല്പനേരം തളർന്നു നിന്നു. ആ ഏടൊന്ന് താ ഫാത്തിമ, ഞാനൊന്ന് പാരായണം ചെയ്യട്ടെ. ഉമർ, നിനക്ക് ശുദ്ധിയില്ല. ഏമസ്സൗ മുത്തഹറൂൻ, ശുദ്ധിയില്ലാത്തവൻ ഇത് പ്രാപിച്ചുകൂടാ. ശുദ്ധി പ്രാപിച്ചു വന്ന ഉമറതാ തോഹ മാ അൻസൽന എന്ന് തുടങ്ങിയ ഭാഗം പാരായണം ചെയ്തപ്പോൾ അപ്പോൾ അപ്പോൾ ഉമറിന്റെ രണ്ട് നാങ്ങൾ നിറഞ്ഞൊഴുകുകയാണ്. എവിടെയാണ് ഫാത്തിമ? അള്ളാഹുവിന്റെ റസൂൽ, എനിക്കൊന്ന് കാണണം. അങ്ങനെ ആ മഹാമജ്ലിസ് കഥ ഉമർ ഓടിക്കിതച്ചെത്തിയപ്പോൾ
സൊഫാമലക്കരികത്ത വീട്ടിൽ തിരൂറസൂലോരും സ്വഹാബത്തമീരിക്കുമ്പോൾ ഉമറടുത്തേ. സഫിയോരെ അമ്മൂരത്തെ വേരട്ടവൻ ഗുണമല്ലേ, അവനുടെ വാളാൽ നമ്മൾ വാദിക്കും തന്നെ, അവനുടെ വാളാൽ നമ്മൾ വാദിക്കും തന്നെ. സ്വഭാവത്തമാനം തമ്മിൽ പ്രകാശവും നേരവായി, സ്വരം കേട്ട് ജനമെല്ലാം സൂറൂറിൽ പാർത്തേ. സുഹൃത്തങ്ങൾക്കിനി മുതൽ സുഹൃത്തായെന്നൂര ചെയ്ത് സുബ്ഹാന്റെ വിളി കേട്ട് മാനം തുടിച്ചേ, സുബ്ഹാന്റെ വിളി കേട്ട് മാനം തുടിച്ചേ.
അതാ സഫാ മലയുടെ ചാരത്തുള്ള ആ വീട്ടിൽ അള്ളാഹുവിന്റെ റസൂലും മഹാനായ സിദ്ദീഖുൽ അക്ബറും ഹംസത്തുൽ ഖറാറും തുടങ്ങിയ ഏതാനും സ്വഹാബാക്കളും തന്റെ ഘടകം പിടിച്ചു ഓടി ചെല്ലുന്ന ഉമറിന്റെ വാതിൽ വീടയിലൂടെ കണ്ട സഹാബാക്കൾ നബി തങ്ങളെ വിവരം അറിയിച്ചു. അപ്പോൾ മഹാനായ ഹംസ റളിയല്ലാഹു പറയുകയാണ്, ഉമർ കേറി വരട്ടെ, നല്ലതെങ്കിൽ അവന് നല്ലത്, അല്ലെങ്കിൽ അവന്റെ വാൾ കൊണ്ട് തന്നെ അവന്റെ കഥ കഴിക്കും ഞാൻ തീർച്ച. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, തുറന്നു കൊടുക്കൂ വാതിൽ. അപ്പോൾ അപ്പോൾ ഒരായിരം കുറ്റബോധത്തോടെ വിങ്ങി വിതുമ്പുന്ന ചുണ്ടുകളോടെ ഉമർ പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അങ്ങനെ ആ ധീരൻ വഴങ്ങി. ഞങ്ങളുടെ ഈ കഥാപ്രസംഗം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേദിയിൽ.
പാടി ഞാനിന്ന് പേരി ഹബീബിൻ്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിഹ. എന്നും മുഹിബിൻ്റെ മുന്നിൽ മദേഹത്ര പാടി ഞാനിന്നെന്ത് ജോറില. എന്നും നേതാവിൻ്റെ ചാരെ വന്നില്ലേ നാളെ എന്താകും ബേജാറില. പണ്ടേ മദീനെ പാടി ഞാനിന്ന് പേരി ഹബീബിൻ്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിഹ. എന്നും മുഹിബിൻ്റെ മുന്നിൽ മതത്ര പാടി ഞാനിന്നെന്ത് ജോറില. എന്നും നേതാവിൻ്റെ ചാരെ വന്നില്ലേ നാളെ എന്താകും ബേജാറില. റൗളയിൽ പോകാനി കൽബോ നല്ലല്ല, റൗളയിൽ പോകാനി കൽബോ നല്ലല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല. റൗളയിൽ പോകാനി കൽബോ നല്ലല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല. നീറിപ്പോകയും മനസ്സില്ലാതില്ല, എണ്ണി പറയാനോ തെറ്റല്ലാതില്ല. പറഞ്ഞു പറഞ്ഞു പകലിൻ രാവുകൾ കൊഴിഞ്ഞു വല്ലാതെ, പാദം ചേർക്കണം വൈകാതെ. പണ്ടേ മദീനെ പാടി ഞാനിന്ന് പേരി ഹബീബിൻ്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിയ. എന്നും മുഹിബിൻ്റെ മുന്നിൽ മതിയത്ര പാടി ഞാനിന്നെന്ത് ജോറില.
എന്നും നേതാവിൻ്റെ ചാരേ വന്നില്ലേ, നാളെ എന്താകും ബേജാറില്ല.
ക്കുന്നുണ്ടേ താരകൾ പതിമക്കത്തൊളിമുത്തുണ്ടേ.
അകം കുത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്, മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത്.
നിലാവൂദിച്ചേ മുത്തിൻ നിലാവൂദിച്ചേ, അജ്വാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്. ഇബ്ലീസണ്ടകടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. അജ്വാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്. ഇബ്ലീസണ്ടകടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. തോഹ നബിയോർ തിരുജന്മ പിറവി താരം മദ്ഹോതി തിളങ്ങിടുന്നേ.
നിങ്ങളുടെ തളർമുള്ള കടലിന് തീരെ കൊടുത്തവരോ,
തഴുകുന്ന തഴുകുന്ന കുളിരിൽ തനവരോ,
തോരാമയ പോലെ പുണരുന്നോരേ,
തീരാ മഴവില്ലായി പടർന്നവരെ.
പ്രിയരേ തിരുനബി വരമൊന്ന് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ.
പതിയെ സ്തുതി മൊഴി മുഹമ്മദ് തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ.
പ്രിയരേ മണിമുത്തിൻ മധുകൾ ഒരുത്തുവാൻ പുലരും വരെ നിങ്ങളിരിക്കല്ലേ.
കൊതിയായി മീ രണ്ടു മടയുവാൻ ഒരുങ്ങുമ്പോൾ പരം
നബിയാരെ കണ്ടില്ലേ. അതേ തിരുനബി വരമൊന്ന് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ.
പതിയെ സ്തുതി മൊഴി മുഹമ്മദ് തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ.
അഷിക്കീങ്ങൾക്കിന്ന് മത്സരമായി റസൂലിൻ ജന്മവുമായി ആശ പെരുന്നാളെന്ത് സുന്ദരമായി, ആശ പൂത്ത് നിറഞ്ഞൊരുത്സവമായി.
ഫാത്തിമായ
മൗലിദ് മാലയും തിളങ്ങുന്നേ, നല്ല മജ്ലിസ് കാഹളമൊഴുങ്ങുന്നേ, മസ്ജിദും മസിക്കനും വിളങ്ങുന്നേ, നല്ല മജ്ലിസ് ദഫിൽ തുടങ്ങുന്നേ. അഷിക്കീങ്ങൾക്കിന്ന് മത്സരമായി ഫാത്തിമായ റസൂലിൻ ജന്മവുമായി ആശ പെരുന്നാളെന്ത് സുന്ദരമായി, ആശ പൂത്ത് നിറഞ്ഞൊരുത്സവമായി.
അസ്സലാമു അലൈക്കും.